അല്ല, കേരളത്തിന്റെ.
മലയാളം ഇല്ലേ?
ഏ?
അല്ല അല്ല, ഇംഗ്ലീഷ്.
മലയാളമാണോ?
അങ്ങനെ പറയാൻ അങ്ങനെ കുറെ കേട്ടിട്ടുണ്ട് അങ്ങനെ.
അറിയില്ല.
ക്ലൂ ഉണ്ടോ?
ഏ?
ക്ലൂ ഉണ്ടോ?
ഇതറിയാം, നമ്മുടെ ഔദ്യോഗിക ഭാഷയല്ലേ.
ഉറപ്പാണ്. യാ. ജനമനസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ഔദ്യോഗിക ഭാഷ ഏതാന്നുള്ളത് അറിയാം. അപ്പൊ നിങ്ങൾ ഏതാണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് രസകരമായിട്ട് ഒരുപാട് നല്ല ആൻസേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ടും ഈ വീഡിയോ ഫുള്ളും കാണണം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? മാതൃഭാഷ മലയാളമാണ്. ഔദ്യോഗിക ഭാഷ ഏതാണ്?
ഹിന്ദി. ഹിന്ദി ആയിരിക്കും.
കേരളത്തിന്റെ.
അല്ല, കേരളത്തിന്റെ. ഇംഗ്ലീഷ്.
ഏതാണ്?
അറിയില്ല.
അറിയില്ലേ?
തമിഴ അമ്മ എനക്കറിഞ്ഞൂടാ. സംസ്കൃതം.
നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഇപ്പൊ മാതൃഭാഷ മലയാളമാണ്.
മലയാളം.
ഔദ്യോഗിക ഭാഷ ഏതാണ്?
ഔദ്യോഗിക ഭാഷ മലയാളം ഇല്ലേ?
ഏ?
അല്ല അല്ല, ഇംഗ്ലീഷ്.
മലയാളമാണോ?
അതെ.
ആലോചിച്ച് നോക്ക്. നമ്മുടെ മാതൃഭാഷ മലയാളമാണ്.
സയൻസ്.
ഔദ്യോഗിക ഭാഷ ഏതാണ് കേരളത്തിന്റെ?
ഔദ്യോഗിക ഭാഷ സംസ്കൃതം ആണോ? അല്ല അല്ലേ?
അല്ല.
അറിയാം.
അതെ, നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? മാതൃഭാഷ മലയാളമാണ്. ഔദ്യോഗിക ഭാഷ ഏതാണ്? ഏ? സംസ്കൃതമാണോ?
അല്ലേ?
ഉറപ്പാണോ?
അതെ.
ഏ? ബ്രോയ്ക്ക് എന്താ തോന്നണേ? സംസ്കൃതം തന്നെയാണോ?
അല്ലേ?
എന്തുകൊണ്ടാണ് സംസ്കൃതം എന്ന് പറയാൻ കാരണം?
അങ്ങനെ പറയാൻ അങ്ങനെ കുറെ കേട്ടിട്ടുണ്ട് അങ്ങനെ.
കേട്ടിട്ടുണ്ട്. ആ.
അതെ.
ഓക്കെ. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? മാതൃഭാഷ മലയാളമാണ്. അപ്പൊ ഔദ്യോഗിക ഭാഷ ഏതാണ് കേരളത്തിന്റെ?
മലയാളം അല്ലേ?
ഏ?
മലയാളം.
മാതൃഭാഷ മലയാളമാണ്. അപ്പൊ കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്?
അറിയില്ല.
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 കേട്ടിട്ടില്ല എവിടെയും?
ഇല്ല.
ഇല്ല. Thank you. നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. പക്ഷെ ഔദ്യോഗിക ഭാഷ ഏതാണ്?
സംസ്കൃതല്ലേ?
സംസ്കൃതമാണോ? എന്താണ് സംസ്കൃതം എന്ന് പറയാൻ? എവിടെ നിന്നാണ് കേട്ടറിഞ്ഞത്?
കാരണം നമ്മുടെ മറ്റേ എന്താ, അറിയില്ല.
അറിയില്ല.
കാരണം പ്രാചീനമായിട്ട് എന്തൊരു ടോക്കാണത്, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്.
ഓക്കെ.
മലയാളം അതിൽ നിന്നൊക്കെ കൺവേർട്ട് ചെയ്ത് വന്നതല്ലേ അതൊക്കെ. പിന്നെ മറ്റേ എന്താ തുളു അങ്ങനെ എന്തോ ഭാഷയെല്ലാം അങ്ങനെ കൺവേർട്ട് ചെയ്തൊക്കെ വന്നിട്ടുണ്ട് മലയാളം. അങ്ങനെയാണ് തോന്നുന്നത്. മേ ബി, എനിക്കറിയത്തില്ല കേട്ടോ.
Okay, thank you. നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? മാതൃഭാഷ മലയാളമാണ്. ഔദ്യോഗിക ഭാഷ ഏതാണ്?
അതറിയില്ല.
ആലോചിച്ച് നോക്കി.
ക്ലൂ ഉണ്ടോ?
ഏ?
ക്ലൂ ഉണ്ടോ?
ക്ലൂ ഇല്ല. ഏതായിരിക്കും?
മലയാളം അല്ലാണ്ട്
മാതൃഭാഷ മലയാളമാണ്, അറിയാലോ. അപ്പൊ ഔദ്യോഗിക ഭാഷ ഏതാണ്? അറിയില്ല. ഓക്കെ, ഔദ്യോഗിക ഭാഷ ഏതാണ് നമ്മുടെ കേരളത്തിന്റെ?
മലയാളം.
മാതൃഭാഷ മലയാളമാണ്, പക്ഷെ ഔദ്യോഗിക ഭാഷ ഏതാണ്?
ഔദ്യോഗിക വെച്ചാ മനസ്സിലായില്ല.
നമ്മുടെ ഒഫീഷ്യൽ, അതായത് മാതൃഭാഷ മലയാളമാണ്, ഔദ്യോഗിക ഭാഷ ഏതായിരിക്കും?
ഔദ്യോഗിക ഭാഷ എന്ന് പറഞ്ഞാ ഹിന്ദി.
ഏതായിരിക്കും? ഹിന്ദി ആണോ? ഉറപ്പാണോ?
ആ ആ.
എന്തുകൊണ്ടാണ് ഹിന്ദി എന്ന് പറയാൻ കാരണം?
ഹിന്ദി എന്ന് പറയാ നമ്മുടെ ഔദ്യോഗിക ഭാഷയല്ലേ.
ആ, അതുകൊണ്ടാണ്. Thank you. നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? മാതൃക ഭാഷ മലയാളമാണ്, ഔദ്യോഗിക ഭാഷ ഏതാണ്?
കേരളത്തിന്റെ?
ആ, കേരളത്തിന്റെ ഏതായിരിക്കും?
ഹിന്ദി.
ഹിന്ദി കേരളത്തിന്റെ
അല്ല, ഇന്ത്യയുടെ
ഔദ്യോഗിക ഭാഷ, ഈ കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ.
ഔദ്യോഗിക ഭാഷ എന്ന് ഉദ്ദേശിച്ചത് അത്
ഒഫീഷ്യൽ.
ഒഫീഷ്യൽ മലയാളം.
ഉറപ്പാണ്?
Yeah.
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 Thank you.